നമസ്കാരം. കൊയിലാണ്ടി കുറുവങ്ങാട് manakulangara ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ഇടഞ്ഞ ആന ആരെയും ഉപദ്രവിച്ചിട്ടില്ലെന്നും ഓഫീസ് കെട്ടിടം തകർത്തതോടെ ഇതിനടിയിൽപ്പെട്ടാണ് രണ്ടുപേർ മരിച്ചതെന്നും പ്രദേശവാസി. വെടിക്കെട്ട് നടന്നത് ക്ഷേത്രകുളത്തിന് സമീപത്താണെന്നും ഉഗ്രശബ്ദം കേട്ട് വിരണ്ട ആന മുന്നിലെ ആനയെ കുത്തുകയായിരുന്നുവെന്നും ദൃക്സാക്ഷി പറയുന്നു. തുടർന്ന് ആന ഓഫീസ് കെട്ടിടം തകർത്തെന്നും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കെട്ടിടത്തിനടിയിലായി പോയെന്നും പ്രദേശവാസി ബാലകൃഷ്ണൻ പറഞ്ഞു. എന്റെ കൺമുന്നിലാണ് സംഭവം നടന്നത്. എന്റെ കൺമുന്നിലാണ് സംഭവം നടക്കുന്നത്. ഉത്സവത്തിന് കൊണ്ടുവന്ന ആനകൾ അമ്പലം ചുറ്റുന്നതിനിടയിലാണ് ഇടഞ്ഞത്. സാധാരണ വെടിക്കെട്ട് നടത്തുന്നത് ഗ്രൗണ്ടിൽ നിന്നാണ്. എന്നാൽ അമ്പലത്തിന് തൊട്ടടുത്തുള്ള കുളത്തിന് സമീപത്ത് നിന്നാണ് വെടിക്കെട്ട് നടത്തിയത്. അതിന് പിന്നാലെയാണ് ആന ഇടയുന്നത്. പിറകിലെ ആന മുന്നിലുണ്ടായിരുന്ന ആനയെ കുത്തി. കുത്തേറ്റ ആന മുമ്പിലുണ്ടായിരുന്ന ഓഫീസ് റൂമിൽ ഇടിച്ചു. ഓഫീസ് ഒന്നിച്ച് തകർന്നു വീണു. ആളുകൾ ഇതിനിടയിലായി പോയി എന്നും ബാലകൃഷ്ണൻ പറഞ്ഞു. കെട്ടിടത്തിന്റെ സമീപത്തും ഓഫീസിനകത്തും ഉണ്ടായിരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരും കെട്ടിടത്തിനടിയിലായിപ്പോയി. മരിച്ച രണ്ടുപേർ കെട്ടിടത്തിനടിയിൽപ്പെട്ടവരാണ്. ആന പ്രത്യേകമായി ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ഓഫീസിന്റെ വരാന്തിലുള്ളവർ കെട്ടിടത്തിനടിയിൽ പെട്ടുപോയതാണ്. ആന കയറി വരുമ്പോൾ കാലിനടിയിൽ ആളുകൾ പെട്ടിട്ടുണ്ടാകും. പരിക്കേറ്റവരെ കിട്ടാവുന്ന വാഹനങ്ങളിൽ ആശുപത്രിയിൽ എത്തിച്ചതായും അദ്ദേഹം പറഞ്ഞു. കൊയിലാണ്ടി കുറുവങ്ങാട് manakulangara ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ വ്യാഴാഴ്ച വൈകുന്നേരമാണ് ആനയിടയുന്നത്. 3 പേർ മരിക്കുകയും 30ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സമീപ പ്രദേശത്തെ ആശുപത്രികളിലേക്ക് മാറ്റി. ആനകളെ പിന്നീട് പാപ്പാന്മാർ തളച്ചു. വിരണ്ടോടിയ ആനകൾ കെട്ടിടം തകർത്തതാണ് ഇത്രയും ആളുകൾക്ക് പരിക്ക് പറ്റാൻ കാരണമെന്ന് വടകര റൂറൽ SP അറിയിച്ചു. പടക്കം പൊട്ടിച്ചത് മൂലമാണ് ആനകൾ ഇടഞ്ഞതെന്നും SP പറഞ്ഞു. അപകട സമയത്ത് ക്ഷേത്രത്തിലുണ്ടായിരുന്നത് 500-ലധികം ആളുകളാണ്. ആനയെ തളയ്ക്കാൻ കഴിഞ്ഞതിനാലാണ് വലിയ അപകടം ഒഴിവായതെന്നും പ്രദേശവാസികൾ പറയുന്നു. കുറുവങ്ങാട് സ്വദേശികളായ ലീല, അമ്മുക്കുട്ടി, കൊയിലാണ്ടി സ്വദേശി രാജൻ എന്നിവരാണ് മരിച്ചത്. 30ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരിൽ 7 പേരുടെ നില ഗുരുതരമാണ്. ധനഞ്ജയൻ, ഗോകുൽ എന്നീ ആനകളാണ് ഇടഞ്ഞത്. ആന വിരണ്ടോടിയപ്പോൾ അടുത്തുണ്ടായിരുന്ന ആളുകളും ചിതറിയോടി. തിക്കിലും തിരക്കിലുമിട്ടാണ് ആളുകൾക്ക് പരിക്കേറ്റിരുന്നത്. മുക്കാൽ മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ആനകളെ തളച്ചത്. അതുവരെ രണ്ട് ആനകളും ക്ഷേത്ര പരിസരത്ത് ഭീതി പരത്തി ഓടുകയായിരുന്നു. ബാലുശ്ശേരി ധനഞ്ജയൻ എന്ന ആന ഇടഞ്ഞതിനെ തുടർന്ന് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഗോകുൽ എന്ന ആനയെ കുത്തി. ഇടഞ്ഞ ആനകൾ ഓടിക്കയറിയത് തൊട്ടടുത്തുള്ള കെട്ടിടത്തിനുള്ളിലേക്കായിരുന്നു. കെട്ടിടം തകർന്നു വീണാണ് 3 പേർ മരിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ആന തകർത്ത ഓഫീസിനുള്ളിലും സമീപത്തും ആളുകൾ ഉണ്ടായിരുന്നത് പരിക്കേറ്റവരുടെ എണ്ണം വർദ്ധിക്കാനും കാരണമായി. പരിക്കേറ്റവരിൽ കൂടുതലും സ്ത്രീകളാണ്. അക്രമാസക്തരായ ആനകൾ ക്ഷേത്ര കെട്ടിടത്തിന്റെ മേൽക്കൂരയും ഓഫീസ് മുറിയും തകർത്തു. 10 വർഷം മുമ്പും ഇതേ ക്ഷേത്രത്തിൽ ആനയിടഞ്ഞിരുന്നു. ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കും നിർദ്ദേശം നൽകി. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രത്യേക ക്രമീകരണമൊരുക്കി. കോഴിക്കോട് മെഡിക്കൽ കോളേജും സജ്ജമാക്കി. വിദഗ്ധ ഡോക്ടർമാരും നഴ്സുമാരും മറ്റു ജീവനക്കാരും ആവശ്യത്തിനുണ്ടെന്ന് ഉറപ്പുവരുത്താനും മന്ത്രി നിർദ്ദേശം നൽകി.